ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു രസകരമായ വിഷയമാണ്. പലരും പറയുന്ന ഒരു വാദമാണ് ഇത്. മൈക്രോ പരിണാമം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അത് ശരിയാണെന്ന് മതവാദികൾ തന്നെ സമ്മതിക്കും. പക്ഷേ അതേ സമയം അവർ പറയുന്നത് ഇതാണ്: മാക്രോ പരിണാമം നമ്മൾക്ക് നേരിട്ട് കാണാനാവില്ല, അതിനാൽ അത് ശാസ്ത്രമല്ല, തെളിവില്ലാത്തതാണ് എന്നാണ് അവർ പറയുന്നത്. ആ വാദം കേട്ടാൽ ആദ്യം ശരിയെന്ന് തോന്നും. പക്ഷേ അത് ഒരു വലിയ തെറ്റിദ്ധാരണയാണ്. കാരണം മൈക്രോ പരിണാമവും മാക്രോ പരിണാമവും വേറെ വേറെ കാര്യങ്ങളല്ല. അത് ഒരേ പ്രക്രിയയുടെ രണ്ടു തലങ്ങളാണ്. മൈക്രോ പരിണാമം എന്നത് ചെറുതായ മാറ്റങ്ങളാണ്. നമുക്ക് അത് നേരിട്ട് കാണാൻ പറ്റുന്നവയാണ്. പക്ഷികളുടെ ചിറകിന്റെ നീളം കുറയുന്നത്, കീടങ്ങളുടെ നിറം മാറുന്നത്, ബാക്ടീരിയകൾ ആന്റിബയോട്ടിക്കിനോട് പൊരുത്തപ്പെടുന്നത്, ഇവയെല്ലാം മൈക്രോ ലെവൽ പരിണാമത്തിന്റെ ഉദാഹരണങ്ങളാണ്. അതുകൊണ്ട് മതവാദികൾ പറയും ഇത്രയൊക്കെ ശരിയാണെന്ന്. പക്ഷേ അവർ മനഃപൂർവ്വം പറയാതെ മറച്ചു വെക്കുന്ന കാര്യം ഇതാണ്: ചെറിയ മാറ്റങ്ങൾ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. പർവ്വതം ഉണ്ടാകുന്നത് പോലെ തന്നെയാണ്. ഒരു ദിവസം പെട്ടെന്ന് പർവ്വതങ്ങൾ പൊങ്ങി വരുന്നില്ല. ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ അടിഞ്ഞുകൂടിയപ്പോഴാണ് വലിയ രൂപങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ജീവജാലങ്ങളിലെയും മാറ്റങ്ങൾ സംഭവിക്കുന്നത്. നാം കാണുന്നത് മൈക്രോ പരിണാമമാണെങ്കിലും അതിന്റെ ദീർഘകാല ഫലം തന്നെയാണ് മാക്രോ പരിണാമം. അത് കാണാൻ മനുഷ്യന്റെ ആയുസ് മതിയാക്കില്ല. പക്ഷേ ഭൂമിയുടെ നീണ്ട ചരിത്രം അതെല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഭൂമിയിലെ പഴയ പാളികളിൽ കുഴിച്ചു നോക്കുമ്പോൾ കിട്ടുന്ന ഫോസിലുകൾ അതിന്റെ തെളിവുകളാണ്. മത്സ്യങ്ങളിൽ നിന്ന് ഉഭയജീവികളിലേക്കുള്ള മാറ്റം, ഉഭയജീവികളിൽ നിന്ന് സസ്തനികളിലേക്കുള്ള മാറ്റം, ഇവയെല്ലാം വ്യക്തമായ തെളിവുകളാണ്. ഇവയൊക്കെ മാക്രോ പരിണാമം നടന്നതിന്റെ അടയാളങ്ങളാണ്. പലരും പറയും നാം അതിനെ ഇപ്പോൾ കാണുന്നില്ല, അതിനാൽ അത് ഇല്ല. പക്ഷേ അതുപോലെ പറഞ്ഞാൽ ഭൂമി സഞ്ചരിക്കുന്നതും നമുക്ക് നേരിട്ട് കാണാനാവില്ല. എന്നാൽ അതിന്റെ തെളിവ് നമുക്ക് അറിയാം. അതുപോലെ തന്നെയാണ് ഇവിടെയും. മൈക്രോ പരിണാമം നാം ഇപ്പോൾ കാണുന്നു. അത് തന്നെയാണ് ആ വലിയ പ്രക്രിയയുടെ ചെറിയ ഭാഗം. മനുഷ്യന്റെ ജീവിതകാലം ചെറുതായതിനാൽ നമുക്ക് ആ വലിയ മാറ്റം പെട്ടെന്ന് കാണാനാവില്ല. പക്ഷേ പ്രകൃതി അതിനെ തന്നെ തെളിവായി കാണിച്ചു തരുന്നുണ്ട്. ലണ്ടൻ മെട്രോയിലെ കൊതുക് നോക്കൂ. അത് ഭൂഗർഭത്തിൽ ജീവിക്കാൻ പൊരുത്തപ്പെട്ടത് കൊണ്ട് പഴയ കൊതുകുമായി ബ്രീഡ് ചെയ്യാനാവാത്ത പുതിയ സ്പീഷീസ് ആയി മാറി. ഇത് മൈക്രോ പരിണാമം നീണ്ടുപോയപ്പോൾ ഉണ്ടായ മാക്രോ ഫലമാണ്. ശാസ്ത്രലോകം ഇതുപോലെയുള്ള ഉദാഹരണങ്ങൾ ധാരാളം കാണിച്ചു തരുന്നുണ്ട്. ലെൻസ്കി എന്ന ശാസ്ത്രജ്ഞന്റെ ഈ കൊളൈ ബാക്ടീരിയ പരീക്ഷണം കേട്ടിട്ടുണ്ടല്ലേ? 30 വർഷത്തിലേറെയായി അത് തുടരുന്നു. ആ ബാക്ടീരിയകൾ സിട്രേറ്റ് എന്ന രാസവസ്തു ഭക്ഷണം പോലെ ഉപയോഗിക്കാൻ തുടങ്ങി. മുൻപ് അവയ്ക്ക് അത് സാധ്യമല്ലായിരുന്നു. അതായത് അവ പുതിയ സ്പീഷീസ് ആയി മാറി. ഇത് മാക്രോ പരിണാമത്തിന്റെ വ്യക്തമായ തെളിവാണ്. ചിലർ പറയും DNAയിൽ ചെറിയ മാറ്റം വന്നിട്ട് വലിയ രൂപമുണ്ടാകില്ല. പക്ഷേ DNA ഒരു പുസ്തകം പോലെയാണ് എന്ന് കരുതൂ. ഓരോ തലമുറയിലും കുറച്ച് അക്ഷരങ്ങൾ മാറിയാൽ നൂറ് നൂറ് തലമുറകൾക്ക് ശേഷം പുസ്തകത്തിന്റെ കഥ തന്നെ മാറും. അത് തന്നെയാണ് ജീവജാലങ്ങളിലും സംഭവിക്കുന്നത്. മൈക്രോ പരിണാമം അംഗീകരിച്ച് മാക്രോ പരിണാമം തള്ളുന്നത്.
ചിത്രത്തിന്റെ പകുതി മാത്രം കണ്ടിട്ട് മുഴുവൻ ചിത്രമില്ല എന്ന് പറയുന്നതുപോലെയാണ്. ഒരു ഭാഗം മാത്രം വായിച്ച് പുസ്തകം മുഴുവൻ മനസ്സിലായെന്ന് പറയുന്നതുപോലെ തന്നെയാണ്. മൈക്രോ പരിണാമം തന്നെയാണ് മാക്രോ പരിണാമത്തിന്റെ വഴി. വലിയ മാറ്റങ്ങൾ ചെറു മാറ്റങ്ങൾ കൂടി വന്നപ്പോഴാണ് ഉണ്ടാകുന്നത്. അതാണ് ശാസ്ത്രം പറയുന്നത്. അതാണ് തെളിവ് കാണിക്കുന്നത്. ജീവൻ എന്നത് നിശ്ചലമല്ല, അത് മാറിക്കൊണ്ടിരിക്കുന്നു. മാറ്റം തന്നെയാണ് ജീവന്റെ സ്വഭാവം. മാറ്റം ഇല്ലെങ്കിൽ വളർച്ചയുമില്ല. അതിനെ കാണാൻ സമയവും മനസ്സും വേണം. അതുകൊണ്ട് കൂട്ടുകാരെ, മൈക്രോ പരിണാമം ശരിയാണെന്ന് സമ്മതിച്ച് മാക്രോ പരിണാമം തള്ളുന്നത് പകുതി സത്യം മാത്രം കാണുന്ന കണ്ണാണ്. ശാസ്ത്രം മുഴുവൻ ചിത്രം കാണാൻ നമ്മെ പഠിപ്പിക്കുന്നു. അറിവാണ് വളർച്ചയുടെ വഴിയും പരിണാമത്തിന്റെ അടിത്തറയും. നമ്മൾ ചോദ്യം ചെയ്യുമ്പോഴാണ് അറിവ് വളരുന്നത്. അതാണ് ശാസ്ത്രത്തിന്റെ ശക്തി. അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ, മറ്റൊരു കപടശാസ്ത്രവാദത്തെ പൊളിച്ചെടുക്കാൻ.